നന്ദിയില്ലാത്ത വർഗമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിലത് മനുഷ്യനാണ്. എല്ലാ മനുഷ്യരും ഇല്ല, എങ്കിലും ഉണ്ട് ചില ചേട്ടകൾ. ആ കണ്ടു നോക്ക്.
ചില ആൾക്കാർ നമുക്ക് ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട് അത് പിന്നെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ കൊണ്ട് തരുന്ന ചില ആൾക്കാരുണ്ട്. അത് പിന്നീട് നമ്മൾ മീഡിയ വഴി കാണുമ്പോൾ നമ്മുടെ വിഷമം ഒന്ന് ആലോചിക്കണം.
ആളെ പിടികിട്ടിക്കാണുമെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. ആളെ അറിയില്ലേ? നമ്മുടെ അർജുൻ്റെ ഭാര്യയാണ്. പൈസ കൊണ്ടു തരുന്നത് ഇപ്പോൾ അർജുൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര നാണക്കേടാണ്. പൈസ കൊണ്ടു തന്നാൽ അത് വീഡിയോ ആയിട്ട് വരുമ്പോൾ നാണക്കേടാണെന്നാണ് പറയുന്നത്. അല്ല മോളെ, നിനക്ക് ജോലി കിട്ടിയത് നിന്റെ ഭർത്താവ് അങ്ങനെ മരണപ്പെട്ടു പോയ ഒരു കാരണം കൊണ്ടാണ് നിനക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയത്. അതിലൊരു നാണക്കേട് എനിക്ക് തോന്നുന്നില്ലേ? ഇത്രയും നാണക്കേടുള്ളതിന് ആ ജോലി ഉപേക്ഷിച്ചിട്ട് പോണം. എന്നിട്ട് ജോലിയില്ലാത്ത, ഗവൺമെൻറ് ജോലിയില്ലാത്ത എത്രയോ പേര് ഈ കേരളത്തിലുണ്ട്, അവർക്കാർക്കെങ്കിലും കൊടുക്കണം. എന്തേ അപ്പൊ നിനക്ക് നാണക്കേടൊന്നും തോന്നിയില്ല മോളെ? പൈസ കൊണ്ടു തന്നത് വീഡിയോ ആക്കി ഇട്ട് അതൊരു തെളിവാണ്. കാരണം പൈസ കൊണ്ട് തരുന്നത് ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കുന്നത് അല്ലെങ്കിൽ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടുന്നൊക്കെ ഒരു നാണക്കേടായി തോന്നുന്ന നിങ്ങളെ ഇപ്പൊ ഇത് മീഡിയയിൽ വന്ന് ചിലക്കാൻ നാണക്കേടില്ലേ? അതൊക്കെ ഒരു തെളിവാണ് മോളെ. നാളെ ദേ നീ നിന്റെ ഈ കുടുംബക്കാരെയും കൂട്ടിയിട്ട് പറയും, എൻ്റെ ഭർത്താവ് അതുപോലെ ഒരു മരണപ്പെട്ടു പോയിട്ട് ഒരു കുഞ്ഞു പോലും ഞങ്ങളെ സഹായിച്ചില്ല എന്ന് പറയാൻ നിനക്ക് ഒരു മടിയും ഉണ്ടായില്ല, ഒരു ഉളുപ്പും ഉണ്ടാവില്ല. ഹേ, ഓ ഇത്രയ്ക്ക് നന്ദികേട് കാണിക്കരുത്. നിനക്കെത്ര വലിയ നാണക്കേടാണ് ആ ഗവൺമെന്റ് ജോലി ഉപേക്ഷിച്ചിട്ട് പോകണം. അതങ്ങനെ കിട്ടിയ ജോലിയാണല്ലോ, അത് ഒഴിവാക്ക്. അതെന്താ അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഒഴിവാക്കി വിട്ടടാ ജോലി.
അതായത് ഈ വ്യക്തിയും കുറച്ച് സംഘവും ഇവിടെ എത്തിയിരുന്നു. എന്നിട്ട് അപ്പം നമ്മൾ പെട്ട അതിനൊരു അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മളത് പിന്നെ ഏത് രീതിയിൽ അത് തിരസ്കരിക്കും? ഇപ്പൊ അത്ര ആൾക്കാർ വരുമ്പോൾ നമുക്കത്
ഇതിലിപ്പോ ആ ചങ്ങാതി ആരാണെന്ന് എനിക്കറിയില്ല. അവൻ ഒരു വാക്ക് പറയുന്നുണ്ട്, ഈ വ്യക്തി വരുന്നത് കൊണ്ട് ആ വ്യക്തിയുടെ കൂടെ വരുന്ന ആൾക്കാർ, ആ വ്യക്തി ആരാന്നറിയാവോ? മനാഫാണ്. എടാ ചങ്ങാതി, ആ മനാഫ് എന്നുള്ള ആ വ്യക്തി ഉള്ളത് കൊണ്ടായിരുന്നു അർജുൻ്റെ ആ ബോഡി നിങ്ങളുടെ വീട്ടിലെത്തിച്ച് മാന്യമായ രീതിയിൽ അടക്കം ചെയ്തത്.
തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതേനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്. അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
മാനസികമായിട്ട്. എന്നിട്ട് ചെറിയ പൈസ കൊടുത്തപ്പോൾ അത് എടുത്ത് പിന്നെ യൂട്യൂബിലും മറ്റു മാധ്യമങ്ങളിലും അത് ഓടി നടക്കുക, ഇന്ന വ്യക്തികൾ ഈ പൈസ കൊടുത്തു. എത്രത്തോളം മ്ലേച്ഛമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ തല ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ആ ലോറി ഉടമയല്ല തന്നത്, അദ്ദേഹത്തിന് കൂടെ വന്ന കുറച്ച് ആൾക്കാരായിരുന്നു.
അല്ല, ലോറി ഉടമയല്ല.
ആ ആ രണ്ടായിരം രൂപയാണ് തന്നത്.
രണ്ടായിരം രൂപയാണ് തന്നത്, കുറഞ്ഞു പോയി. രണ്ടായിരം രൂപ പോയിട്ട് ഒരു പത്ത് റുപ്യ കടം കിട്ടൂല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ആ സ്ഥാനത്ത് ഓരോരോ ആൾക്കാർ വന്ന് രണ്ടായിരം മൂവായിരം ഒക്കെ തരുമ്പോൾ അത് വാങ്ങി പോക്കറ്റിലിട്ടിട്ട് ഈ മീഡിയൻ്റെ മുന്നിൽ വന്നിട്ട് ഇതുപോലെ വിളമ്പാൻ ഒരു നടക്കിടൂല അല്ലേ? ഏ അത്രയും കഷ്ടപ്പെട്ട് ആ അർജുൻ്റെ ഡെഡ് ബോഡി നിങ്ങളെ വീട്ടിലെത്തിച്ചെന്ന് മാന്യമായി അടക്കം ചെയ്ത ആ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ കറുപ്പരയായി. എന്തൊരവസ്ഥയാണ്, എന്തൊരവസ്ഥ. നന്ദി എന്ന് പറഞ്ഞ സാധനം. എടാ, അന്തസ് ഉണ്ടെങ്കിൽ ആ പൈസ തരുമ്പോൾ പറയണം, എനിക്ക് ഈ പൈസ വേണ്ട, അല്ലെ എനിക്ക് ഞങ്ങൾക്ക് ഈ പൈസ വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കണമെന്ന് അപ്പം പറയണം. അതേപോലെ ഗവൺമെൻറ് ജോലി തരുമ്പോൾ, ഗവൺമെൻറ് ജോലി കിട്ടിയപ്പോൾ പറയണം എനിക്ക് ആ ജോലി വേണ്ട, അർഹതപ്പെട്ടവർക്ക് ആ ജോലി കൊടുത്തോളൂ എന്ന് മാന്യമായിട്ട് പറയണം. അതാണ് അന്തസ് എന്ന് പറയുന്നത്. അല്ലാതെ ഇതെല്ലാം വാങ്ങി അണ്ണാക്കിലേക്ക് തുരുകി കെട്ടി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ എല്ലാവരും കുറ്റക്കാരെ. ഈ നന്ദി എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത വർഗമാണ് നിങ്ങളൊക്കെ.
ഇതെല്ലാം ഓപ്പണായിട്ട് പറയാൻ കാരണം ഞാൻ ഇതിൽ കളങ്കമില്ല, ഞങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനോണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്തു.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിന് നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിലൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതേനും ആ വാക്ക് അമ്മക്ക് വലിച്ചു കൊടുത്തിട്ട്.
മനാഫ് ഭായ്, ഇനി നിങ്ങൾ ഈ നന്ദിയില്ലാത്ത വർഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉറക്കൊഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നാളെ നിങ്ങളെ ഇവന്മാർ കുറ്റപ്പെടുത്തുള്ളൂ. ഈ കുടുംബക്കാർ തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ നോക്കുക. പാവപ്പെട്ടവർ ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്, അവരെയൊക്കെ സഹായിക്കുക. നന്ദിയുള്ളവരെ അവരെ സഹായിക്കുക. നിങ്ങളുടെ അയൽവാസികളെ തന്നെ സഹായിക്കുക. അല്ലാതെ ഈ വർഗത്തിനെ സഹായിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ പെരും ഒരു കുറ്റക്കാരനായി മാറി നിൽക്കും, ഒറ്റപ്പെടും. കാരണം നന്ദിയില്ലാത്ത വർഗം എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, തെളിഞ്ഞു. ഇനി ഇവർക്ക് വേണ്ടി നിങ്ങൾ ഉറക്കൊഴിക്കരുത്. മനാഫ് ഭായി, അവസാനിപ്പിച്ചത്.